ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. Kollam keralapuram സ്വദേശിനിയായിട്ടുള്ള vipanchikayuടെയും മകളുടെയും sharjahയിൽ വെച്ചുണ്ടായ ആത്മഹത്യ. സ്വാഭാവികമായിട്ടും ഇതിനെ തുടർന്ന് ഒരുപാട് ഊഹാപോഹങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്, സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അതുമായി കേസുമായി സഹോദരനും അമ്മയും അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇതിനെ തുടർന്നൊക്കെ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ കുറച്ചധികം ഫോട്ടോസ് പ്രചരിക്കുന്നുണ്ട്. അത് അവരുടെ ഭർത്താവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു ഫോട്ടോ നിങ്ങൾ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇത് കുറേയധികം പേര് കണ്ടതാണ്. അതായത് നമുക്കറിയാം, ലേഡീസ് ഇന്നർവെയർസ് ധരിച്ചുകൊണ്ട് നിൽക്കുന്ന അവരുടെ ഭർത്താവിനെയാണ് കാണാൻ പറ്റുന്നത്. അത് എത്രമാത്രം നമുക്ക് സംതിങ് ഫിഷി ആയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അബ്നോർമൽ എന്നുള്ള രീതിക്കൊക്കെ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഇയാൾ നല്ല രീതിക്ക് ഈ പറയുന്ന ഈ ഫോട്ടോസ് ശരിവെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ലൈംഗിക വൈകൃതത്തിന് അടിമയായിരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇത് ഏത് തരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാരാഫീലിയ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടേഴ്സിനെ ഒക്കെ കാര്യങ്ങളോട് ചോദിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഈ പറയുന്ന പോൺ വീഡിയോസ് അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിന് അടിമപ്പെടുക, എന്നിട്ട് അതിൽ കാണുന്നത് പോലുള്ള കാര്യങ്ങൾ സ്വന്തം ബെഡ്റൂമിൽ വേണമെന്ന് ഭാര്യയോട് ശാഠ്യം പിടിക്കുക, അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, എന്നിട്ട് ഈ പറയുന്ന ലൈംഗിക വേശ്യയിൽ ഏർപ്പെടുന്ന സമയത്ത് അവരെ വേദനിപ്പിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഹരം കണ്ടെത്തുന്ന, സന്തോഷം കണ്ടെത്തുന്ന രീതിയിലേക്ക് അതിനിടയിൽ അവരുടെ വസ്ത്രങ്ങൾ, അതായത് ഭാര്യയുടെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് മറ്റൊരവസ്ഥയിലേക്ക് പോകുക, ലൈംഗിക വൈകൃതത്തിന്റെ ഏറ്റവും ഏത് വേണമെങ്കിൽ പറയാം കൂടിയ അവസ്ഥ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഇതൊക്കെ കൃത്യമായിട്ട് ഇയാൾ കാണിച്ചിരുന്നു എന്നതിന് സൂചന നൽകുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് vipanchikayuടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഒത്തു നോക്കുന്ന സമയത്ത് എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊരുത്തക്കേട് ഉള്ളതായിട്ട് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്കറിയുന്ന കാര്യമാണ്, vipanchika dubaiയിലെ ഒരു സ്വകാര്യ കമ്പനിയിലെ HR ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അയാൾ അവിടെ സ്വകാര്യ കമ്പനിയിലെ ഒരു എഞ്ചിനീയറായിട്ട് മറ്റും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഇടയിൽ ഒരുപാട് പൊട്ടിത്തെറികൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അമ്മ പല കാര്യങ്ങളും അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ഈ പറയുന്ന ആത്മഹത്യക്കുറിപ്പിലൂടെ ആയിരിക്കും പല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിൻ്റെ ചോറ് കൊടുപ്പിന് പോലും വരാതിരുന്ന അച്ഛനാണ് ഇപ്പം കുഞ്ഞിൻ്റെ മൃതദേഹം അല്ലെങ്കിൽ അവിടെ അടക്കം ചെയ്യണമെന്ന തരത്തിലേക്ക് ശാഠ്യവും വാശിയായിട്ടൊക്കെ മുന്നോട്ട് വന്നത്. അപ്പം നമ്മൾ കണ്ട കാര്യമാണ്, സ്വന്തം മകളെയും കുഞ്ഞുമകളെയും അല്ലെങ്കിൽ കൊച്ചുമകളെയും നാട്ടിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന ആവശ്യമായിട്ട് vipanchikayuടെ അമ്മയും സഹോദരനും അവിടേക്ക് പോയിട്ടുണ്ട്. കാരണം ആ ചടങ്ങുകളും മറ്റു കാര്യങ്ങളും അവിടെ ചെയ്യുന്നതായിട്ടുള്ള റിപ്പോർട്ടും ബാക്കി കാര്യങ്ങളും വന്നതിനെ തുടർന്നായിരിക്കണം ദ്രുതഗതിയിൽ അവർ പോവുകയും ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. അവിടുത്തെ കോടതി അടക്കം പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ലീഗൽ കാര്യങ്ങൾ എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇവർ സെപ്പറേറ്റഡ് അല്ലാത്ത വ്യക്തികളാണ്. അപ്പം ലീഗലി ഈ പറയുന്ന മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന, ഒരുമിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബാക്കി കാര്യങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്വം എല്ലാ കാര്യങ്ങളും ഭർത്താവിനായിരിക്കും അവിടുത്തെ നിയമ നടപടിക്രമങ്ങൾ അനുസരിച്ച്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ അവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഗവൺമെന്റും ബാക്കി കാര്യങ്ങളൊക്കെ ഇടപെട്ടതിനെ തുടർന്ന് sureshgopi അടക്കമുള്ള ആൾക്കാരുടെ വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇടപെട്ടതിനെ തുടർന്ന് അതിൽ കുറച്ച് ഒരു ഡിലേ വരുത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോഴത് ബാക്കി കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ തന്നെ ബാക്കി അന്ത്യകർമ്മങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ കുണ്ടറ പോലീസിൽ ആ അമ്മ കേസ് കൊടുത്തിട്ടുണ്ട്, അവിടെയും കേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ കേസ് കൊടുത്തിരിക്കുന്ന അമ്മയുടെ സഹോദരിയാണ് കേസ് കൊടുത്തിരിക്കുന്നതെന്ന്. അപ്പം കോടതി പോലും എനിക്ക് തോന്നുന്നു ചോദിച്ചതായിട്ട് വാർത്തയിൽ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ ലീഗലി ഡിവോഴ്സ്ഡ് അല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ കാര്യങ്ങളും ഭർത്താവാണ് ചെയ്യേണ്ടത്. അപ്പം പിന്നെ ഈ പറയുന്ന അമ്മയുടെ സഹോദരിക്ക് ഇതിൽ എന്ത് റോളെന്നുള്ള രീതിക്കൊക്കെ വാർത്തയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അത് അവിടുത്തെ നിയമവശമാണ്, അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെയുള്ള ഇത്രയും ഗുരുതരമായിട്ടുള്ള ലൈംഗിക വൈകൃതമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഒരു പെൺകുട്ടി, അതായത് ഇത്രയും നല്ല ജോബിലിരിക്കുന്ന ഒരു പെൺകുട്ടി കാണുമ്പോൾ തന്നെ നമുക്കറിയുന്നത്, നമ്മളിപ്പം ഈ പറയുന്ന നിറത്തിൻ്റെയും ബാക്കി കാര്യങ്ങളും പറഞ്ഞുള്ള വേർതിരിവൊന്നുമല്ല കാണിക്കുന്നത്, പക്ഷെ എത്ര നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി എന്ന് കാണുന്ന സമയത്ത് എന്തിനാണ് ഇത്തരത്തിലെന്ന് തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. മനസ്സിൽ തോന്നിയ കാര്യം ഒളിപ്പിച്ച് വെക്കാതെ തന്നെ പറയാനുള്ള ഒരു കാര്യം ഇതിലേക്ക് വരുന്നത് കൊണ്ട് പറഞ്ഞ കാര്യമാണ്. കാരണം അത്രയും നല്ലൊരു പെൺകുട്ടി, അത്രയും സ്വന്തം കാലിൽ നിൽക്കാനുള്ള എല്ലാ കഴിവുമുള്ള ഒരു പെൺകുട്ടി, അപ്പൊ സ്വാഭാവികമായിട്ട് എന്നിട്ടും പിന്നെ എന്തിനാണ് അവിടെ തന്നെ കടിച്ചു തൂങ്ങി കിടന്നത് എന്നൊരു കാര്യമാണ് മനസ്സിലാവാത്തത് പോലെ പോകുന്നത്. അതും ഈ പറയുന്ന കുഞ്ഞിനെയും കൊണ്ട് ഇത്തരത്തിലേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞിന്റെ ചോറൂണും ബാക്കി കാര്യങ്ങൾക്കും കൂടെ ഒരിക്കലും ഉണ്ടാവാതിരുന്ന ഒരു അച്ഛന് കുഞ്ഞ് മരണപ്പെടുന്നതിന് ശേഷം കുഞ്ഞിന്റെ ബോഡി വേണമെന്നൊക്കെ പറയുന്ന വല്ലാത്ത സ്നേഹത്തിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അവരുടെ ഈ പറയുന്ന ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഭർത്താവിൻ്റെ സഹോദരി, ഭർത്താവിൻ്റെ അച്ഛനൊക്കെ ഈ തരത്തിൽ അവരുടെ ജീവിതം ഭയങ്കരമായിട്ട് മോശമാക്കി മാറ്റുന്നതിന് ഇടയാക്കുന്ന സാഹചര്യങ്ങളിലേക്ക് അവരെല്ലാം നയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായിട്ട് അവർ വിവരിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മൊത്തത്തിൽ കണക്കിലെടുത്തുകൊണ്ട് ഇവർ കേസ് കൊടുത്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പറയുന്ന കാര്യങ്ങൾ ഇതൊരു ദുരൂഹ മരണം തന്നെയാണ്, ഇത് ആത്മഹത്യ തന്നെയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന തരത്തിലേക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ലൈംഗിക വൈകൃതം എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ ഭർത്താവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കപ്പിൾസിനിടയിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ പറയുന്ന ലൈംഗിക വേഴ്ച അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനോട് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടമുണ്ടാകുക, അതൊക്കെ നോർമലായിട്ട് നടന്നു പോകുന്ന ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ഒരു രീതിയാണ്, അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിൽ കൂടുതലായിട്ടുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ പങ്കാളിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിലേക്ക് നിരന്തരമായിട്ട് ഈ പറയുന്ന അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനത്തുള്ള പോൺ വീഡിയോസിന് അഡിക്റ്റഡ് ആയിട്ട് ഏത് സമയം കണ്ടുകൊണ്ടിരിക്കുക, അതിലെ ഓരോ ക്യാരക്ടർ റോൾസ് പിടിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യ്, നീ ഇങ്ങനെ ചെയ്യ്, അതുപോലത്തെ വസ്ത്രം ധരിക്കൂ, ഇതുപോലെ ചെയ്യൂ എന്നുള്ള രീതിക്കൊക്കെ കൂടുതലായിട്ട് പ്രഷർ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതൊരു തമാശ കളിയിൽ നിന്ന് ഓരോ സ്ത്രീകളും അല്ലെങ്കിൽ ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടൊരു കാര്യമാണ്. ഇതൊക്കെ ഉറപ്പായിട്ടും ഡോക്ടറിനെ സമീപിച്ച് കാണേണ്ട ഒരവസ്ഥയാണ്, ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിന്റെ താളം തെറ്റി മറ്റൊരവസ്ഥയിലേക്ക് പോകാനും ഏത് തരത്തിൽ വേണമെങ്കിലും പങ്കാളിയെ വേദനിപ്പിച്ച് സന്തോഷം കണ്ടെത്തുന്ന അത്രയും ക്രൂരമായിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് പോകാനും ഇടയാകുന്ന ചില സാഹചര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ് പറഞ്ഞതെന്ന് പറയുന്നത് പാരാഫിലിക് ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഇതൊക്കെ തന്നെയാണ് ഈ രതി വൈകൃതം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണല്ലോ ലേഡീസിൻ്റെ ബെറ്റിക്കോട്ട് ധരിച്ചുകൊണ്ട് ലിപ്സ്റ്റിക് ഇട്ട് അത്തരത്തിലുള്ള ആ ഒരു ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് അത്രയും അത് നോർമലായിട്ട് നമുക്കത് എടുക്കാനോ അല്ലെങ്കിൽ ചിന്തിക്കാനോ കഴിയാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം തന്നെ തോന്നിപ്പോകും, എന്തിനീ പെൺകുട്ടി പിന്നെ ഈ പറയുന്ന പിടിച്ചു തൂങ്ങി കിടന്നു, ഡിവോഴ്സിന്റെ കാര്യങ്ങൾ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഈ പെൺകുട്ടിയാണ് അതിന് ഈ പറയുന്ന വേണ്ടാന്ന രീതിക്ക് നിന്ന് അത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമൊന്നും പുറത്തേക്ക് വരാത്തൊരു കാര്യമാണ്. അപ്പം എന്തൊക്കെയോ സത്യത്തിൽ നിഗൂഢതകൾ അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഒരു പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞത് വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന കാര്യമാണ്, ഈ പറയുന്ന vipanchika എന്ന് പറയുന്ന വിപഞ്ചികയുടെ മദർ എന്ന് പറയുന്നത് സിംഗിൾ പേരൻ്റ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെതായിട്ടുള്ള എല്ലാ വശങ്ങളും നമുക്കറിയാം. ഒരമ്മ മാത്രമായിട്ട്, അച്ഛൻ്റെ വശമില്ലാതെ അമ്മ മാത്രമായിട്ട് ഒരു കുഞ്ഞിനെ നോക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ നോക്കുന്ന സമയത്ത്, ആ പെൺകുട്ടി അനുഭവിക്കേണ്ട അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് അച്ഛൻ്റെതായിട്ടുള്ള കുറേ ഈ പറയുന്ന ലാളനയോ അല്ലെങ്കിൽ കെയറിങ്ങോ ബാക്കി കാര്യങ്ങളൊക്കെ ഒരു ഉറപ്പായിട്ടും ആഗ്രഹിക്കും. അത് കിട്ടാതെ പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ വളർന്നു വന്ന ഒരു പെൺകുട്ടി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ചിന്തിച്ചത് ഇതായിരിക്കാം, എൻ്റെ മകളും എൻ്റെ അതേ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് എൻ്റെ മകൾക്കും പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു സ്ഥാനത്ത് അച്ഛനെന്ന് പറയുന്ന സ്ഥാനം ഞാനായിട്ട് നശിപ്പിക്കാൻ പാടില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഈ പറയുന്ന ജോലിയുണ്ട്, അത് ഭയങ്കരമായിട്ട് ഈ പറയുന്ന വിദേശത്താണ്, ഒരു HR ആണ്, അത്രയും ബോൾഡായിട്ട് പുറമേ കാണുന്നു എന്ന് വെച്ചിട്ട് ഉള്ളിലെ ചിന്താഗതിയെല്ലാം അതിനോട് താതാത്മ്യപ്പെടുത്തിക്കൊണ്ടൊന്നും നമുക്ക് ഒരാളെയും പറയാൻ പറ്റത്തില്ല. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അത്തരത്തിലായിരിക്കും ആ പെൺകുട്ടി ചിന്തിച്ചത്, അതുകൊണ്ടായിരിക്കും അവിടെ വീണ്ടും കടിച്ചു തൂങ്ങി കിടന്നത് അല്ലെങ്കിൽ മുന്നോട്ട് പോയതെന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് പഠിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട പെൺകുട്ടികൾ അറിയേണ്ട ചില പാഠങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമുക്കിഷ്ടപ്പെടാത്ത തരത്തിലേക്കുള്ളത് എന്ന് വെച്ചാൽ എന്തിനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വീട്ടിൽ വന്ന് നിൽക്കുക അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുക എന്ന തരത്തിലേക്കല്ല പോകുന്നത്. ഇതുപോലുള്ള ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത നമ്മളെ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ എന്തൊക്കെയോ സ്വഭാവത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതവർക്ക് മനസ്സിലായില്ല, അതൊരിക്കലും ക്യൂർ ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്ക് പോകുന്നെന്ന് നമുക്ക് ഉറപ്പായി കഴിഞ്ഞാൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അതിലപ്പുറത്തേക്ക് സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ചിന്താഗതിയൊക്കെ വെറും ഫൂളിഷ്നെസ് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല, നമുക്ക് മാത്രമായിരിക്കും നഷ്ടപ്പെടാനുള്ളത്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമായിരിക്കും നഷ്ടപ്പെടാനുള്ളത്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ നിരന്തരമായിട്ട് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ മാസത്തിലെയും കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരുപാട് കണക്കുകൾ പെൺകുട്ടികളുടേതായിട്ടുള്ള ഇതുപോലുള്ള മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനിയും പെൺകുട്ടികൾ ബോൾഡ് ആവേണ്ടതുണ്ട് അല്ലെങ്കിൽ പഠിക്കേണ്ടതുണ്ട് എന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ജീവിത രീതി എന്നൊന്നും ഞാൻ പറയുന്നില്ല. പല ആൺകുട്ടികളും ഒരുപക്ഷെ പെൺകുട്ടികളിൽ നിന്ന് സഫർ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അതും പറയേണ്ട കാര്യം തന്നെയാണ്. ഇതിപ്പോൾ പെണ്ണായാലും ആണായാലും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു ജീവിതമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് വെളിയിൽ വരിക.
എന്നൊരു സംഭവമാണ്. അവരുണ്ടെങ്കിൽ മാത്രമേ നമ്മളുള്ളൂ എന്നൊരു ചിന്താഗതി മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മനസ്സിൽ അടിയുറപ്പിച്ച് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ അവസാനം ഇതുപോലെ തന്നെയായിരിക്കും. അതല്ലാതെ ഈ ലോകം നമുക്കുള്ളതാണ്, നമുക്ക് തന്നിരിക്കുന്ന ജീവിതത്തിന്റെ അവസാനം വരെ നമ്മൾ അറിഞ്ഞ് ജീവിക്കുക എന്ന തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എങ്കിൽ നമുക്ക് ചുറ്റുമുള്ള സ്നേഹിക്കുന്ന ആൾക്കാരുടെ മുഖം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഈസി ആയിട്ട് പുറത്തു വരാൻ പറ്റും. കുറച്ച് പാടായിരിക്കും, ഉറപ്പായിട്ടും പാടായിരിക്കും മുന്നോട്ട് പോകുന്ന സമയത്തൊക്കെ. പക്ഷെ ഉറപ്പായിട്ടും അതിൽ നിന്നൊരു റിലീഫ് അല്ലെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു രക്ഷപ്പെടൽ ഉറപ്പായിട്ടും മനസ്സുകൊണ്ട് വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ വീഡിയോസ് കാണുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് അവർക്കൊന്നും സംഭവിക്കില്ല, അവരുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഉപദ്രവിച്ചവർക്കൊന്നും ഒന്നും സംഭവിക്കില്ല. നമ്മൾ സ്നേഹിച്ചവർക്ക് മാത്രമായിരിക്കും നമ്മുടെ പേരിൽ പലതരത്തിലുള്ള കഥകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ പോലും ചിന്തിക്കാത്ത പലതരത്തിലുള്ള കഥകൾ പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാർ വരെ ഉണ്ടാവും. അപ്പം നമുക്കതിന് മറുപടി പറയാനുള്ളൊരു ചാൻസ് നഷ്ടപ്പെടുക എന്നുള്ള ഒരു ബോധം കൂടി നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം.